ഇതിലേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമസ്കാരം. കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്തി എട്ട് ദിവസങ്ങളായി പലതവണ നമ്മളൊക്കെ തന്നെ സംസാരിച്ചതുകൊണ്ട്, നിങ്ങൾക്ക് വേണ്ടി പല സ്ഥലത്തും സംസാരിച്ചിട്ടുള്ളത് കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. തീർച്ചയായിട്ടും കേരളത്തിലൊരു പുതിയ സമര ചരിത്രം കുറിച്ചിട്ടാണ് നിങ്ങളൊക്കെ തൽക്കാലത്തേക്ക് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നിന്ന് പോകുന്നത്. ഈ സമരം ആരംഭിച്ചപ്പോഴേക്കും സമരത്തെ പരാജയപ്പെടുത്തുവാൻ ഭീഷണിയുടെ രൂപത്തിലും പരിഹാസത്തിന്റെ രൂപത്തിലും ഒക്കെ തന്നെ നിങ്ങളുടെ ആത്മശക്തിയെ ഇല്ലാതാക്കുവാൻ വേണ്ടി പല തരത്തിലുള്ള പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും നടന്നിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ജീവിതം തന്നെ ഒരു സമരമാക്കി മാറ്റി വിജയിച്ച് മുന്നേറുന്നവരുടെ മുൻപിൽ അത്തരത്തിലുള്ള ഭീഷണികളും പരിഹാസവും ഒക്കെ തന്നെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. കേരളവും ഭാരതവുമല്ല, ലോകം കണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സമരവും ഈ രാജ്യത്ത്, ഈ നാട്ടിൽ നടക്കാം എന്ന് നിങ്ങൾ കാട്ടിക്കൊടുത്തു. മറ്റൊന്ന്, ഓരോ സമയവും നിങ്ങളുടെ ഈ സമരത്തെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി പലരും ശ്രമിച്ചപ്പോൾ, പലതരത്തിലും പരിഹസിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ തന്നെ അവരോട് പരിഹാസമാണ് തോന്നിയത്. കാരണം എ സി റൂമിലിരുന്നോ ചാനൽ മുറികളിലിരുന്നോ പ്രവർത്തിക്കുന്നവരല്ല നിങ്ങൾ, മറിച്ച് മഴയായാലും വെയിലായാലും ഉറങ്ങാതെ പലരും ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മാറ്റിവെച്ചുകൊണ്ട് നാടിനു വേണ്ടി അധ്വാനിക്കുന്നവരുടെ മുൻപിൽ ഓലപ്പാമ്പ് കാട്ടി പേ-, പേടിപ്പിച്ചിട്ട് യാതൊരു അർത്ഥവുമില്ല എന്ന് പറഞ്ഞ് ഉള്ളിൽ ചിരിക്കുകയായിരുന്നു ഞങ്ങളൊക്കെ തന്നെ. ഞങ്ങളെ കൊണ്ടൊക്കെ സാധിക്കുന്ന തരത്തിൽ ആശയഭിന്നതകളൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ സമരത്തോടൊക്കെ തന്നെ പരമാവധി ഞങ്ങൾക്ക്, ആ, ഒപ്പം നിൽക്കുവാനും നിങ്ങളോടൊക്കെ സഹകരിക്കുവാനും സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു പുതിയ സമരചരിത്രം കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ എഴുതി ചേർത്തിട്ട് വിജയകരമായി മുന്നോടുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് തുടർന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ പ്രയാണത്തിലും എല്ലാവിധ ആശംസകളും ഞാനും എൻ്റെ പ്രസ്ഥാനവും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തായി നമ്മുടെ സൗ സി പി ജോണാണ്. സൗ സി എം പിയുടെ പ്രസിഡന്റാണ്, ജനറൽ സെക്രട്ടറിയാണ്, യു ഡി എഫിൻ്റെ സെക്രട്ടറിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ ഉപരി നമ്മുടെ സമരം തുടങ്ങി എത്ര പ്രാവശ്യം വന്നത് എനിക്ക് കണക്കില്ല. എന്തായാലും എല്ലാ സമയത്തും തന്നെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇവിടെ എത്തി നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളാണ് സി പി ജോൺ. ആദരപൂർവ്വം അധ്യക്ഷൻ.
ഞാൻ പ്രസംഗിക്കാനൊന്നുമില്ല, വളരെ സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്. സന്തോഷം കൊണ്ട് ആളുകൾ കരയുന്ന ദിവസമാണ്, അല്ലേ? ഒരുപാട് സമരങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്, ഇവിടെ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്രയും വികാരനിർഭരമായ സമരം എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. അതിന് നേതൃത്വം കൊടുത്ത പങ്കാളികളായ നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്യാം. പിന്നെ എനിക്കിപ്പോൾ വലിയൊരു ഒരു ക്രൈസിസ് ഉണ്ട്. അത് എസ് യു സിയെ കൊണ്ടുള്ള പ്രശ്നമാണ്. അവർ നമ്മളെയൊക്കെ വല്ലാതെ അങ്ങ് സ്വാധീനിച്ചിരിക്കുക, പെട്ടുപോയോന്നൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാനത് തുറന്ന് പറയാതിരിക്കുന്നത് ശരിയല്ല. കേരളത്തിൽ ധാരാളം പാർട്ടികളുണ്ട്, ഞാനൊരു പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്. പക്ഷെ കേരളത്തിൻ്റെ പാവപ്പെട്ടവരുടെ സമരം എവിടെയുണ്ടോ ആ സമരഭൂമികൾ ജീവിതത്തിൻ്റെ ഇടങ്ങളാക്കി മാറ്റിയ നൂറുകണക്കിന് എസ് യു സി ഐയുടെ വളണ്ടിയർമാരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. പതിനെട്ട് വർഷമായി നടക്കുന്ന ചെങ്ങറ, മാസങ്ങളായി നടന്ന ആശാ സമരം, കെ-റെയിൽ സമരം എന്ന് വേണ്ട എവിടെയൊക്കെ സമരങ്ങളുണ്ടോ അവിടെ ഓടി വന്ന് തലകാണിച്ചു പോവലല്ല, അവരോടൊപ്പം ജീവിക്കുകയും അവരോടൊപ്പം പൊരുതുകയും ചെയ്ത ആ പ്രസ്ഥാനത്തിൻ്റെ വളണ്ടിയർമാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുമ്പോൾ തന്നെ ഇത് കേരളത്തിലെ എല്ലാ പാർട്ടികൾക്കും ഒരു മാതൃകയാണ് എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എസ് യു സിക്കാരൊന്നുമല്ല, പക്ഷേ വളരെ ആത്മ അവർ പോലും ഈ പ്രസംഗത്തിൽ ഞാൻ പറയുന്നുള്ളൂ, അവർ പറയില്ല. അത് ഈ സമര ചരിത്രത്തിലെ വലിയ ഒരു ഏടാണ്. അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം വളരെ അഭിമാനമുണ്ട് ഈ ആശാ വർക്കർമാരെ കുറിച്ച്, അതേപോലെ തന്നെ ആശാ വർക്കർമാരുടെ യൂണിയൻ, അതുപോലെ തന്നെ അതിനെ പിന്താങ്ങിയ പ്രസ്ഥാനങ്ങൾ. ഇന്നിവിടെ കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, സി പി എമ്മിൻ്റെ ആൾക്കാർ മാത്രമേ, ഇടതുപക്ഷ മുന്നണിക്കാർ മാത്രമേ ഇല്ലാത്തുള്ളൂ. കാരണം അവർ സമരമൊക്കെ അടക്കം മൊഴിയായിട്ട് പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ശരി, നമ്മൾ നിർണായകമായ വിജയം നേടിയിരിക്കുകയാണ്. ഇനിയും ഇനി കേരളത്തിലെ തൊഴിലാളി വർഗം നേടാനിരിക്കുന്ന ഐതിഹാസികമായ വർഗസമര പോരാട്ട വിജയങ്ങളുടെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് ഇവിടെ അവസാനിക്കുന്ന, അല്ലെങ്കിൽ താൽക്കാലികമായി മറ്റൊരിടത്തേക്ക് മാറ്റിക്കൊണ്ടുപോകുന്ന ഈ സമരം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നേരത്തെ വി ഡി സതീശൻ പറഞ്ഞതുപോലെ, പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ, കേരളം നിങ്ങളോടൊപ്പമുണ്ട്, കേരളം തൊഴിലാളികളോടൊപ്പമുണ്ട് എന്ന പ്രഖ്യാപനം ഒരിക്കൽ കൂടെ വന്നിരിക്കുകയാണ്. അതിദാരിദ്ര്യത്തെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഇന്ന് വരുന്നില്ല എന്നാ കേട്ടത്. മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ വരുമോ എനിക്ക് അറിഞ്ഞുകൂടാ.
എനിക്ക് അറിഞ്ഞുകൂടാ, വരട്ടെ. എന്തായാലും അതിദാരിദ്ര്യമില്ല എന്ന് പറയാൻ അതിസമ്പന്നരുടെ സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ടി വന്ന ഒരു ഗവൺമെന്റിനെ എങ്ങനെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എന്ന് വിളിക്കും? അവരാണോ സർട്ടിഫൈ ചെയ്യേണ്ടത്? നായനാരെ സാക്ഷരത പ്രഖ്യാപിച്ചപ്പോൾ നവസാക്ഷരയായ ഒരു സ്ത്രീയാണ് മലപ്പുറത്ത് പറഞ്ഞത്, ഞാൻ സാക്ഷരയായി. എവിടെയാണ് നിങ്ങളൊക്കെ? എന്താണ് നിങ്ങളുടെയൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടുള്ള സമീപനം? ഞാൻ നീട്ടി പറയുന്നില്ല. ഇന്ന് ബോണസായിട്ട് നമ്മുടെ രാജഗോപാലിനെയും കാണാൻ പറ്റി. അതുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി ഇവിടുന്ന് ഒരു നമ്മൾ വലിയ ഒരു കാര്യം ചെയ്ത് പിരിയുമ്പോൾ ആ പിരിയുന്നതിനൊരു എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം എന്ന് പറയും. ഇതൊക്കെ ഇല്ലാതെ ആവുകയാണോ എന്ന്. അങ്ങനെയല്ല, തുടങ്ങുകയാണ്. സദാനന്ദൻ എനിക്ക് നാൽപ്പത്തി അഞ്ച് ഏതാണ്ട് അമ്പത് വർഷത്തോളം പരിചയമുള്ള ഒരു സഖാവ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഇനിയും സമരമുഖങ്ങളിൽ നമുക്ക് കാണാം. ഇനിയും വർഗസമരത്തിന്റെ തീ അണഞ്ഞു പോയിട്ടില്ല, അത് വിജയിക്കും, സമരങ്ങൾക്ക് വിജയിക്കാൻ കഴിയും എന്ന സന്ദേശം നൽകിയ ഈ മഹാസമരത്തെ സി എം പിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.